Punnapra Vayalar സമരനായകനും അതോടൊപ്പം തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേരളത്തിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള നേതാവുമൊക്കെ ആയിരുന്ന VSAchuthanandan, അദ്ദേഹത്തിന് വർഷങ്ങളോളം അദ്ദേഹം ഇഷ്ടപ്പെടുന്ന, ഏറെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ നമ്മൾ കാണുമ്പോൾ അദ്ദേഹം ജുബ്ബ ധരിച്ചാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ജുബ്ബ ധരിച്ച ഒരു വ്യക്തി എന്നോടൊപ്പമുണ്ട്. പേര് കാർഡോസ് എന്നാണ്. നമുക്ക് വി എസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പഴയകാല ഓർമ്മകൾ ഒന്ന് അയവിറക്കാം. ഇതെങ്ങനെയാണ് വി എസിൻ്റെ ജുബ്ബ തയ്ക്കുന്നത്? അല്ലെ, വി എസ് നേരത്തെ തൊട്ട് ജുബ്ബ ആണോ ഇട്ടിരുന്നത്, അതോ
VS പണ്ട് ജുബ്ബാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പുള്ളിയുടെ ആ ശരീരത്തിന് കറക്റ്റായിട്ട് ഫിറ്റായി കിടക്കണം, കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കണം.
ആ ജുബ്ബയ്ക്ക് പ്രത്യേകതയുണ്ടോ? സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന തരത്തിലുള്ള ജുബ്ബ.
അത് കറക്റ്റ് ഷേപ്പിൽ തന്നെ തയ്ക്കുന്നത്. അതിൻ്റെ പോക്കറ്റ് വരെ അതിന് ഷേപ്പുണ്ട്. പോക്കറ്റ് വരെ ഷേപ്പിൽ ആ കറക്റ്റ് ഫിറ്റ് ചെയ്ത് കിടക്കും.
വി എസിൻ്റെ അളവൊക്കെ ഒരു പ്രാവശ്യം എടുത്തിട്ടുള്ളോ അതോ
ഒരൊറ്റ പ്രാവശ്യം എടുത്തിട്ടുള്ളൂ. ആ അളവ് കറക്റ്റായി കഴിഞ്ഞാൽ ആ അളവ് ഇവിടെ നമ്മുടെ ബുക്കിൽ തന്നെ നമ്മൾ കുറിച്ചിട്ടിരിക്കുക.
ഇപ്പോഴും അളവ് ഓർമ്മയുണ്ടോ?
ഉണ്ട്, അളവൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
മറ്റ് ഷർട്ടുകളും ജുബ്ബകളൊക്കെ ഒരുപാട് തയ്ച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഈ വി എസിൻ്റെ അളവിൽ തോന്നിയിട്ടുണ്ടോ?
പീസിൻ്റെ അളവിൽ പുള്ളിയുടെ ബോഡി ഷേപ്പ് കറക്റ്റായിരിക്കണം, ഒട്ടും ലൂസ് വരരുത്, കറക്റ്റ് ഇതിൽ കിടക്കണം. അതാണ് പുള്ളിയുടെ ഇത്.
അപ്പോൾ ഇത് ഈ ജുബ്ബകൾ തയ്ച്ച് കൊടുക്കുമ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, അഭിപ്രായങ്ങളൊന്നും പറയില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും പറയാറില്ല. കാര്യം ആദ്യത്തെ ഒരെണ്ണം മാത്രം അതിൻ്റെ വ്യത്യാസങ്ങൾ പുള്ളി പറഞ്ഞ്, അപ്പോൾ ആ പുള്ളിയുടെ ഷേപ്പിൻ്റെതും പോക്കറ്റിൻ്റെ വ്യത്യാസവും ഇതൊക്കെ പറഞ്ഞു.
പോക്കറ്റ് എങ്ങനെയാണ് അദ്ദേഹം,
പോക്കറ്റ് എന്ന് പറഞ്ഞാൽ പോക്കറ്റ് സാധാരണ പോക്കറ്റ് തന്നെ, ആ പോക്കറ്റിനകത്ത് ഷേപ്പ് അടിക്കും.
അതിൻ്റെ പ്രത്യേകത എന്താണ്?
അപ്പം കറക്റ്റ് ബോഡിയുടെ ആ ഇതിൽ തന്നെ ഇങ്ങനെ കിടക്കും. ബാക്കിയുള്ള
ഓ, അദ്ദേഹം നേരത്തെ ഒരു തയ്യക്കാരനായിരുന്നല്ലോ അല്ലേ?
ആ അതെ
അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ തയ്യലുമായി ബന്ധപ്പെട്ട
ഉള്ള അറിയാം. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് പറഞ്ഞു തരും. ആ പുള്ളിയുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ നമ്മൾ തയ്ച്ചു കൊടുക്കും. തയ്ച്ച് ആ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ അളവ് നമ്മൾ ബുക്കിൽ കുറിച്ചിട്ടേക്കും.
എത്ര വർഷക്കാലം ഇത് ചെയ്തിട്ടുണ്ട്?
വേണ്ട ഒരു 10-15 വർഷത്തോളം ചെയ്തിട്ടുണ്ട് ഞാൻ.
ഇപ്പം ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ അറിയാം, നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടെന്നാണ് വി എസിന് ജുബ്ബ തയ്ച്ചു കൊടുത്തത്?
ഇവിടെ വീട്ടിൽ ഓണത്തിന് വന്നത് 19-ൽ.
2019. അതിനുശേഷം അദ്ദേഹം ആലപ്പുഴയ്ക്ക് വന്നിട്ടില്ല,
ആലപ്പുഴയ്ക്ക് പിന്നെ വന്നിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഓണത്തിന്, ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് പുള്ളിയുടെ ഒരു സ്വന്തക്കാരൻ വന്ന് ഒരു ജിബ്ബ തയ്ച്ചുകൊണ്ട് പോയി,
തിരുവനന്തപുരത്തേക്ക്
തിരുവനന്തപുരത്തേക്ക് പോയി.
ഓണത്തിനിടാൻ വേണ്ടി.
ഓണത്തിന് ഇടാൻ വേണ്ടി ഒരെണ്ണം തയ്ച്ചുകൊണ്ട് പോയി. മറ്റേ അതിൽ കൂടുതൽ തയ്ക്കുന്നതാണ്. പുള്ളി ഇപ്പോൾ ജിബ്ബ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് പിന്നെ ആ പേരിന് ഒരെണ്ണം കൊണ്ടുപോയി.
അപ്പോൾ എത്രത്തോളം അദ്ദേഹം ഓരോ പരിപാടികൾക്കൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഒരുപാട് ഡ്രസ്സുകൾ വേണ്ടി വരുമല്ലോ.
അതൊക്കെ വരും. കാര്യം ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ആ ഇപ്പം എവിടെയെങ്കിലും ഇവിടെ ആലപ്പുഴ വന്ന് ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ തിരിച്ച് ഗസ്റ്റ് ഹൗസിൽ വരും. ഗസ്റ്റ് ഹൗസിൽ കഴിഞ്ഞാൽ ആ ഡ്രസ്സ് മാറിയിട്ട് അടുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോണത്. അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് പോകും.
അപ്പോൾ ഏകദേശം ഒരുപാട് ജുബ്ബകൾ അദ്ദേഹത്തിന് വേണ്ടി തയ്ച്ചു.
ഉണ്ടുണ്ട്. കാര്യം അത് പുള്ളി തുണി കൊടുത്തു വിടുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു റോൾ തുണിയായിരിക്കും കൊടുത്തു വിടുന്നത്. ഒരു റോളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 10-12 എണ്ണം കാണും.
തുണി അദ്ദേഹം തന്നു വിടുകയാണല്ലേ?
ആകെ തന്നു വിടുക.
ഇതാദ്യം എങ്ങനെയാണ് ഈ വി എസിനെ പരിചയപ്പെടുന്നത്?
ആദ്യമായിട്ട് പരിചയപ്പെടുന്ന പുള്ളിയുടെ ഒരു സ്വന്തക്കാരൻ ആദ്യമായിട്ട് കടയിൽ കൊണ്ടുവരികയായിരുന്നു. കൊണ്ടുവന്ന് ഇങ്ങനെ തയ്ക്കണമെന്ന് പറഞ്ഞ്, ശരി തയ്ക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ആദ്യത്തെ ഒരെണ്ണം തയ്ച്ച്. അപ്പോൾ അതിനകത്ത് സ്വല്പം വ്യത്യാസം വരുത്തണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയി. അത് കഴിഞ്ഞ് ആ അളവ് നമ്മൾ ബുക്കിൽ കുറിച്ചിട്ടേക്കും. കുറിച്ചിട്ട് പിന്നെ തുണി കൊടുത്തു വിടും, ആ അളവിൽ തയ്ച്ച് കൊടുത്തു വിടും.
വി എസ് കടയിൽ വന്നിരുന്ന കട എവിടെയാണ് ചേട്ടാ?
കടയിൽ വന്നിട്ടുണ്ട്.
എവിടെയാണ്?
കട ഇരുമ്പുപാലത്തിൻ്റെ തെക്കുവശം, വടക്കുവശം.
ഇപ്പോഴുണ്ടായില്ലല്ലോ,
ഇല്ല, ആ കട അവിടെയാണ് ഇപ്പോൾ ആ സ്വർണ്ണക്കട കിടക്കുന്നത്. അവിടെയായിരുന്നു കട, അവിടെ വരുമായിരുന്നു.
അവിടെ വരുമായിരുന്നോ? അന്നെങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പൊതുവേ ആളുകളോടൊക്കെയുള്ളൊരു പെരുമാറ്റവും രീതി?
ആളുകളുടെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പുള്ളി വളരെ ഇതാണ്. കാര്യം നമ്മളിപ്പം പുള്ളിയെ കാണാൻ ചെന്നാലും അവർ കയറിയിരിക്കാൻ പറയും. ക്ലിഫ് ഹൗസിൽ ചെന്നാലും നമ്മളൊക്കെ കയറിയിരിക്കാൻ പറയും. കാര്യം സാധാരണ വിസിറ്റേഴ്സ് ഇരിക്കുന്നിടത്തല്ല, അവരുടെ വീടിനകത്ത് കൊണ്ടുപോയി അവിടെ ഇരുത്തും.
അവിടെ വെച്ചൊക്കെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴൊക്കെ വി എസിനെ കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ട് അവിടെ പോയിട്ടുണ്ട്. അവിടെ ഞാൻ വിഷ് ചെയ്യാൻ പോകും ക്രിസ്മസിന്. വിഷ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അകത്ത് കയറി ഇരിക്കാൻ പറയും. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് അവിടെ വിസിറ്റേഴ്സ് ഇരിക്കുന്നിടത്ത് മാറിയിരുന്ന്. അപ്പം അവിടെ പെട്ടെന്ന് അവിടുത്തെ ഒരാൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വസുമതി വന്നു. വന്നിട്ട് പറഞ്ഞ് വന്ന് ഇവരെല്ലാവരെയും പരിചയപ്പെടുത്തി.
ഭാര്യ വന്നു.
അങ്ങനെ അകത്ത് പോയിരുന്ന് വിഷ് ഇത് കഴിഞ്ഞ് പോന്നു.
ചേട്ടന് വലിയൊരു ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നത്. കാര്യം കേരളത്തിൽ ഇത്രയും വലിയ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് ഒരാൾ തന്നെ തയ്ക്കുക എന്ന് പറയുമ്പോൾ അല്ല, ഇത്രയും കാലഘട്ടത്തിൽ.
പിന്നെ അതിന് എനിക്കും അതിൻ്റേതായിട്ടുള്ള വളരെ ഇതുണ്ട്. കാര്യം എല്ലാവരും അറിയപ്പെടുന്നൊരു ഇത് കിട്ടി എനിക്ക്.
അല്ല, ഇപ്പോഴേ ഈ ഒരു സമയത്ത് എന്ത് തോന്നുന്നു? അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല, ആ ഒരു അവസ്ഥയിലാണ്. അപ്പം
അതാ പറയാ, ഇപ്പോൾ ഇല്ലാത്തതിൻ്റെ ആ ഒരു ഇതുണ്ട്. കാര്യം ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ടും കാണാൻ പറ്റിയില്ല. അതിൻ്റേതായിട്ടുള്ളൊരു പ്രയാസമുണ്ട്.
വി എസ് എന്ന ആ ഒരു വലിയ മനുഷ്യന് ഇനി ഒരിക്കലും നമുക്കൊരു ജുബ്ബ ഈ മെഷീനും തയ്ക്കാൻ കഴിയില്ല എന്നോർക്കുമ്പോൾ
അതൊക്കെ പ്രയാസമുണ്ട് മനസ്സിന്. മനസ്സിന് ഒരുപാട് പ്രയാസമുണ്ട്. പിന്നെ കാണാനൊക്കാത്തതിൻ്റെ പ്രയാസം അത് വേറെയുണ്ട്
മാനസികമായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആയിരുന്നു. കാര്യം ഇപ്പോൾ എൻ്റെ തൊഴിൽ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ പല സ്ഥലങ്ങളിലും ചിലപ്പോൾ അർജൻറ്റായിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ തയ്ച്ചത് കൊണ്ട് കൊടുക്കാനൊക്കെ പോകേണ്ടി വരും. അപ്പോൾ കൊണ്ട് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ബെല്ല് കേൾക്കുമ്പോൾ അവർ വരും. അവർ നമ്മൾ വാതിൽക്കൽ നിൽക്കും, അവർ മേടിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് വരും. അപ്പോൾ ഞാൻ കൊണ്ട് കൊടുക്കാൻ സാധനം പോകാത്തതുകൊണ്ട് അവർ വാതിൽ പോയി കണ്ടില്ലെങ്കിൽ ഞാനിങ്ങ് പോരും. ഞാൻ എൻ്റെ കാശ് മേടിക്കാറില്ല, അത് പിന്നെ കൊണ്ട് തന്നോളും.
ഈ പൈസ സാമ്പത്തിക ഇടപാടുകളൊക്കെ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്?
സാമ്പത്തിക നമ്മൾ തയ്ച്ച് അതിൻ്റെ ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റായിട്ടുള്ള ഇത് കൊടുത്തു വിടും.
പൈസ ഒക്കെ കൊടുത്തു വിടും.
കൊടുത്തു വിടും.
ചേട്ടനെ പേരെടുത്താണോ അദ്ദേഹം വിളിക്കാറതോ?
കാർഡോസ് എന്നാണ് വിളിക്കുന്നത്.
വിളിക്കല്ലേ?
ആ,
അതിനൊരു അധികാര സ്വരമാണോ അതാ സ്നേഹത്തിൻ്റെ
ഇല്ല, സ്നേഹത്തിൻ്റെ പേരിലേ വിളിക്കത്തുള്ളൂ, അല്ലാതെ അങ്ങനെയില്ല.
ആണല്ലേ?
കാര്യം അതല്ലേ പറഞ്ഞത്. ഇപ്പം ഒരു തയ്യൽക്കാരൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ഒരിക്കലും കയറിയിരിക്കാൻ പറയുകയില്ല, അല്ലെങ്കിൽ മറ്റേ വിസിറ്റേഴ്സ് ഇരിക്കുന്നിടത്തേ ഇരിക്കാനേ പറയത്തുള്ളൂ. ഇത് വിളിച്ച് അകത്ത് കൊണ്ടുപോയി ആ ക്രിസ്മസിൻ്റെ ആണെങ്കിൽ ആദ്യത്തെ കേക്ക് അവിടെ നിന്നാണ് ഞാൻ കഴിക്കുന്നത്.
ഇനിയിപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു കേക്ക് കഴിക്കാനോ അങ്ങനെ ഒരു സൗഹൃദമോ,
പോയില്ല, ഒന്നുമില്ല.
ഇതൊരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണല്ലോ ചേട്ടന് കിട്ടിയത്.
ആണ് കാര്യം. അതല്ലേ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വലിയ വലിയ പണക്കാരുടെ വീടുകളൊക്കെ തയ്ക്കാൻ തയ്യലുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരുടെ അവസ്ഥയും ഒരു മുഖ്യമന്ത്രിയുടെ അവസ്ഥയായിട്ടുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. ഒരു മുഖ്യമന്ത്രിയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത്രയും സ്നേഹമായിട്ട് വിളിച്ച് കയറിയിരിക്കാൻ പറയും. ഇപ്പം മറ്റുള്ളവരുടെ ചെന്ന് കഴിഞ്ഞാൽ ബെല്ലടിച്ചാൽ നമ്മൾ വാതിൽക്കൽ തൂങ്ങിയിരിക്കണം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാനവിടെ നിൽക്കാറില്ല, ഞാനിങ്ങ് പോരും.
അല്ല, VS ഉള്ള ആ വലിയ മനുഷ്യനെ കുറിച്ച് ഓർക്കുമ്പോൾ
ആകുമ്പോൾ മനസ്സിന് പ്രയാസമുണ്ട്.
ഇനിയിപ്പം ഇതുപോലൊരു തയ്യൽ മെഷീനിൽ നിന്ന് VSന് വേണ്ടിയിട്ട്
ഇല്ല, ഇനി അങ്ങനെ ഭാഗ്യം കിട്ടത്തില്ല.
ചേട്ടനെ ഇപ്പം നമുക്ക് സഹോദരൻ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ഒരു മുതിർന്ന ഏത് സ്ഥാനത്താണ് ചേട്ടൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്?
ഞാൻ പുള്ളിയുടെ ഒരു കൂടപ്പിറപ്പെന്ന നിലയിലാണ് ഞാൻ കണ്ടിരുന്നത്.
കൂടെ പിറപ്പിനെ പോലെ തന്നെയായിരുന്നല്ലേ?
ആ, ലാസ്റ്റ് ഓണത്തിന് ചെന്നപ്പോഴത്തേക്ക് ഞാനും എൻ്റെ മകനും പേരക്കുളവും കൂടെ പോയത്. അപ്പോൾ അവിടെ വന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത ചോത് ലാസ്റ്റ് എടുത്തതാണ്.
VS എന്ന ആ വലിയ മനുഷ്യൻ, അദ്ദേഹത്തെ പരിചയമുള്ളവർക്കും അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്കും ഒന്നും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ് അദ്ദേഹം. ക്യാമറമാൻ രാജേഷ് പുളിങ്കുന്നിനൊപ്പം ഷാജഹാൻ.